ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു വെറൈറ്റി കഞ്ഞിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ചെടി കണ്ടോ? ഇതിനെയാണ് നമ്മൾ കുറുന്തോട്ടി എന്ന് പറയുന്നത്. കണ്ടോ, കുറുന്തോട്ടി. ഇതൊരു താളി വർഗത്തിൽപ്പെട്ടതാണെന്ന് ആണ് പറയപ്പെടുന്നത്. പക്ഷേ എനിക്കറിയില്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത് എന്താണ് പേര് പറയുന്നതെന്നും എനിക്കറിയില്ല. ഇതൊരു ഔഷധ ചെടിയാണ് കുറുന്തോട്ടി. കണ്ടോ, ഈ ചെടി കൊണ്ടാണ്, കണ്ടോ, ഇതിൻ്റെ ഇല കൊണ്ടാണ് ഞാനിന്ന് കഞ്ഞി തയ്യാറാക്കുന്നത്. ഈ കഞ്ഞിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ അസ്ഥിച്ചൂടിന് ഏറ്റവും ബെസ്റ്റായ ഒരു ഇലയാണ് ഇത്. എങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാം. പക്ഷേ നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് ഈ കുറുന്തോട്ടി. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ചെടി. ഇനി ഞാനിതിൻ്റെ ഇലയൊന്ന് പറിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ഊരിയെടുക്കണം, കണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വരത്തില്ല. ഊരി ഇങ്ങനെ ഇലയെടുക്കണം. കണ്ടോ, ഇതൊക്കെയാണ് സാധനങ്ങൾ, അതിൻ്റെ ചേരുവകളാണ്. അപ്പോൾ ആദ്യം ഇത് ഇത് വന്നിട്ട് പച്ചരിയാണ്. പച്ചരി ഇത് ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അടുത്ത് ഇത് വന്നിട്ട് ഉഴുന്ന്. ഉഴുന്നെന്ന് പറഞ്ഞപ്പോൾ പറയുമ്പോൾ രണ്ട് സൈസിൽ ഉഴുന്നുണ്ടല്ലോ, തൊലിയുള്ളതും തൊലിയില്ലാത്തതും. പക്ഷെ ഞാനിത് തൊലിയുള്ള ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്ത് ഇത് വന്നിട്ട് കുറച്ച് ഉള്ളി. ഉള്ളി നമുക്ക് എത്ര ചേർത്താലും അത് നല്ലത് തന്നെയാണ്. ഇപ്പം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിന് നല്ല ഇതിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഉപ്പാണ്. നോക്കിക്കോളൂ, അത് നമുക്ക് പാചകത്തിനാവശ്യമായ അളവിലിടാം. പിന്നെ ഇത് വന്നിട്ട് ഉലുവയാണ്. ഉലുവ ഉലുവ ഞാനിപ്പോൾ ഇതൊരു അൻപത് ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് കുറുന്തോട്ടി. ഇത്രയാണ് നമ്മുടെ കഞ്ഞിയുടെ ചേരുവകൾ. ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ കഞ്ഞിയും ഞാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്. പഴയ നേരത്തെ പോലെ മൺകലത്തിൽ തന്നെയാണ് വെക്കുന്നത്. ഞാൻ ഏത് കഞ്ഞി വെച്ചിരുന്നാലും ഞാനത് മൺകലത്തിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ അടുപ്പിലോട്ട് വെള്ളം വെക്കുകയാണ്. നന്നായിട്ട് തീ കത്തുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ഒന്നടച്ച് വെച്ച് വെള്ളത്തെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർക്കാം. ശരി, അപ്പോൾ ഈ ഇലയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ഔഷധമുള്ള ഇലയാണ്. നിങ്ങളെല്ലാവരും ഇത് അല്ലെങ്കിൽ ഇത് താളിയാണ്, അല്ലെങ്കിൽ ഇത് നല്ലതല്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഞാൻ ധാരാളം ഈ കഞ്ഞി കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു കഞ്ഞിയാണ്. മാത്രമല്ല ഞാൻ കുടിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, വൈകുന്നേരം രാത്രി ഈ കഞ്ഞി ഞങ്ങൾ വെച്ച് ഇട്ട് തണുത്ത് കിടക്കുമ്പോൾ രാവിലെ പല്ലൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം രാവിലെ കട്ടുവായിലാണ് ഈ കഞ്ഞി കൂടുതലും ഞാൻ കുടിച്ചത് കുടിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ എനിക്ക് ശരീരത്തിൽ ഈ അസ്ഥിച്ചൂടിൻ്റെ ഇതൊക്കെയുണ്ട്, ശരീരം എപ്പോഴും ഹീറ്റായിരിക്കും. അപ്പോൾ അതിലേക്കൊക്കെ ഒരു ഒരു ഇതൊരു ഔഷധമാണ്. മാത്രമല്ല അതിൻ്റെ അപ്പോൾ രാവിലെ ഇത് കുടിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് തണുപ്പ് കിട്ടും. അത് മാത്രമല്ല നമ്മുടെ ഈ അസ്ഥിച്ചൂടെന്നുള്ള ആ രോഗത്തിൽ നിന്നും നമുക്ക് വ്യത്യാസമുണ്ടാകും. എനിക്ക് വളരെ അത് ഉപകാരപ്രദമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം തിളയ്ക്കാറായി. വെള്ളം തിളയ്ക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഏകദേശം വെള്ളം തിളയ്ക്കാറായി. അപ്പോൾ ഞാൻ ഈ ഉഴുന്ന് തന്നെ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ നല്ലതാണ്, ഈ കഴ കറുത്ത തൊലിയുള്ള ഉഴുന്ന് കേട്ടോ. അപ്പോൾ ഉള്ളി നമുക്ക് ഉള്ളി എത്ര ഇട്ടാലും ഈ കഞ്ഞിക്ക് നല്ലതാണ്. ഞാനിപ്പോൾ ഒരു നൂറ്റൻപത് ഒരു കാ കിലോയോളം ഉള്ളി ഇട്ടിട്ടുണ്ട് അതിനെ വൃത്തിയാക്കി. അതുപോലെ തന്നെ ഉലുവായും ഉലുവായും നൂറ് ഗ്രാം ഇട്ടാലും കുഴപ്പമില്ല, അത് ശരീരത്തിന് നല്ലതാണല്ലോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആ നമ്മുടെ ഭവനത്തിൽ എത്ര ആൾക്കാരുണ്ടോ ആളനുസരിച്ച് നമുക്ക് അത് കണക്കാക്കി അളവിനെടുത്തോളാം. അപ്പോൾ ഞാനൊരു മീഡിയം കണക്കിന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് അരി ഒന്ന് കഴുകി ഇടാനാണ് പോകുന്നത്. അരി ഒന്ന് കഴുകിയിടാൻ പോകുന്നു. നല്ല രീതിയിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഒന്ന് കഴുകി രണ്ട് മൂന്ന് വെള്ളം കഴുകണം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ അരിയെ ഒന്ന് ഇടുന്നു. അടച്ച് വയ്ക്കുന്നേ.
ഈ അരിയുടെ കൂട്ടത്തിൽ തന്നെ ഈ ഉലുവ, ഉലുവ അല്ല സോറി, ഈ ഉഴുന്ന് അതും ഈ അരിയുടെ കൂടെ തന്നെ കഴുകിയിടുന്നു. അപ്പോൾ ഞാൻ ഈ അരിയുടെ കൂട്ടത്തിൽ തന്നെ ഉഴുന്ന് കൂടെ ആഡ് ചെയ്തേ. ഉഴുന്ന് അരിയുടെ കൂട്ടത്തിലാകുമ്പോൾ രണ്ടും കൂടെ പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉഴുന്ന് കൂടെ അതിലോട്ട് ആഡ് ചെയ്തു. ഇനി ഇതിലോട്ട് തന്നെ ഈ ഉലുവ, ഇരിക്കുന്ന ഉലുവ ഞാനൊരു അൻപത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഈ ഉലുവയും കൂടെ കഴുകി ഒന്ന് ആഡ് ചെയ്യാം. ഈ ഉലുവയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യുന്നു. അതാണ് ഉലു ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഔഷധമുള്ള ഒരു സാധനമാണ്. അതുകൂടെ ഇതിലോട്ട്. അപ്പോൾ അരിയും ഉഴുന്നും ഉലുവയും കൂടെ ഞാൻ ഒരുമിച്ചാണ് ഇടുന്നത്. പച്ചരി നേരത്തെ പറഞ്ഞതുപോലെ പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഈ മൂന്ന് ഐറ്റംസും കൂടെ ഒരുമിച്ച് ഞാൻ അതിലോട്ട് ആഡ് ചെയ്യുന്നത്. നമുക്ക് ഒന്ന് നല്ല രീതിയിൽ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വേകാൻ വേണ്ടിയാണ്. നല്ല രീതിയിൽ തീ കത്തുന്നുണ്ട് കണ്ടോ. ഇനി അവിടെ ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. നല്ല രീതിയിൽ തീ അടിച്ചു കത്തിച്ചു കൊടുത്തുമ്പോൾ വേകും. നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് തിളച്ച് വേകട്ട്. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പതുക്കെ ഇങ്ങനെ മാറ്റി കൊടുത്താൽ കണ്ടോ, ഇങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ തിളച്ച് മറിഞ്ഞ് കളയത്തില്ല. കളയുന്ന ഒരവസ്ഥ വന്നാൽ നമുക്ക് അടപ്പിനെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് സ്പൂണിട്ടൊന്ന് കലക്കി കൊടുക്കാം.
കണ്ടോ, ആ ഉഴുന്നും ഉലുവായും പിന്നെ പച്ചരിയും കൂടെ ആയപ്പോൾ ഒരു പ്രത്യേക കളറിൽ നല്ലൊരു മണവും കൂടെയുണ്ട്. തിളച്ചപ്പോഴേ ഒരു നല്ല മണം വരുന്നു. ഇനി നല്ല രീതിയിൽ തീ ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകും ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. ആ ഇപ്പോൾ കുറച്ച് തിളച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു പാകമായിട്ടുണ്ട്. കണ്ടോ ആ കളറ് കണ്ടോ. ഇനി ഞാൻ ഇതിലിട്ട് ഉള്ളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നേ. കഴി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞ് കീറിയതൊന്നുമില്ല, മുഴുവനെ തന്നെ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അതിനെ നന്നായിട്ട് കഴുകി ഇടുകയാണ്. ഉള്ളി നമുക്ക് അല്പം കൂടിയാലും ഒരു കുഴപ്പമില്ല, നല്ല ശരീരത്തിന് ഏറ്റവും നല്ലതാണല്ലോ ഉള്ളി. ചെറുള്ളിയാണ്. ഇനി വെന്തോട്ട് തീ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പാകമാവും. അതുവരെ തീ നമുക്ക് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഓരോ വെറൈറ്റി കഞ്ഞികളിങ്ങനെ ഓരോ ഔഷധ കഞ്ഞികളൊക്കെ വെച്ച് നമ്മൾ കുടിക്കുന്ന, ഒരു നേരം ചോറ് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കുടിക്കുന്നത് വളരെ ശരീരത്തിന് നല്ലതാണ്, നല്ല ആരോഗ്യം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് കുടിക്കുക. തീ അണഞ്ഞു പോയി. ഇടയ്ക്കിടയ്ക്ക് കലക്കി ഇട്ട് കൊടുത്തോളണേ, കാരണം അടിയിൽ ഇപ്പോൾ ആവശ്യത്തിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കാത്ത രീതിയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അഥവാ വെള്ളം വേണ്ടി വന്നാൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് തിളച്ച് വരുന്നപ്പോഴത്തേക്കൊരു പ്രത്യേക മണമാണ് ഉലുവയുടെയും ഉഴുന്നിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക കളറ്, ഒരു ലൈറ്റ് പച്ച കളറായിട്ടിങ്ങനെ മാറി വരികയാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞി നല്ലവണ്ണം ഇതാ വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ ഈ കുറുന്തോട്ടി എന്ന് പറയുന്ന ഇല.
ഉണ്ടോ, ഇത് ഈ ഔഷധ ഗുണമുള്ള ഈ ഇല ഇനിയാണ് നമ്മൾ കഞ്ഞിയിലോട്ട് ആഡ് ചെയ്യുന്നത്. കുറച്ചേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കുറേ രണ്ട് മൂന്ന് മൂട് എടുത്തപ്പോഴത്തേക്കാണ് ഇത്ര ഇലയും കിട്ടിയത്. ഈ ഇലയാണ് ഈ കഞ്ഞിയുടെ വെറൈറ്റി swadh കേട്ടോ. കണ്ടോ, ഒന്ന് കലക്കിയിട്ടിട്ടുണ്ട്. ഈ ഇല നമുക്ക് നല്ലതിലൊരു പിടിക്ക് കിട്ടിയ ഏറ്റവും നല്ലതാണ്. ഇനി ഇലയിട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പൊന്ന് ആഡ് ചെയ്യാം. ഞാനൊരു രുചിക്ക് വേണ്ടി ഒരു ഒരു സ്പൂണ് ഉപ്പ് അങ്ങോട്ടിടുകയാണ്. കഞ്ഞി കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഉപ്പ് ഇട്ടോളാം. അപ്പം കഞ്ഞി നല്ല അതാ നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. കണ്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട്, തീ അല്പം കൂട്ടണ്ട, അരി ഏകദേശം വെന്ത് കഴിഞ്ഞു. അങ്ങനെ അടച്ച് വെച്ച് ചെറു ചെറു തീയിൽ നിന്നങ്ങനെ വേകട്ടെ. നന്നായിട്ട് പാകമായിട്ടുണ്ട്, എങ്കിലും കുറച്ച് കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കണ്ടോ. പക്ഷേ ഇല എനിക്ക് കുറച്ചാണ് കിട്ടിയത്, കാരണം ഇവിടെ ചെടി കുറവാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് വിളയിൽ നിന്ന് ഞാൻ എടുത്തതാണ്. പക്ഷേ ഇത് ഒരു പിടി നല്ലതിലൊരു പിടി വേണം. നല്ല ടേസ്റ്റുള്ള ഒരു ഇലയാണ് കഞ്ഞിക്ക്. അപ്പോൾ നമ്മുടെ കഞ്ഞി അതാ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഇനി തീ കുറച്ച് അങ്ങനെ ഇരുന്ന് വേകട്ടെ അല്പനേരം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ അടുപ്പത്തോട്ടിരിക്കട്ടെ.
അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഈ കഞ്ഞിക്ക് ആവശ്യമുള്ള ഞാനൊരു ഒന്നര ഗ്ലാസ് അരി ഒരു എടുത്തിട്ടുണ്ട്, പച്ചരിയാണ് എടുത്തത്. പിന്നെ നൂറ്റമ്പത് ഗ്രാം ഉഴുന്നെടുത്തിട്ടുണ്ട്. അടുത്ത് ഉള്ളി ഉള്ളി നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനൊരു കാൽ കിലോയുടെ അടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ ഉലുവ അൻപത് ഗ്രാമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ. പിന്നെ ആ കുറു മാത്രമല്ല, ആ കുറുന്തോട്ടി ഇല, ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പോൾ വയ്ക്കുന്ന രീതിയൊക്കെ അറിയാമല്ലോ. വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം ആദ്യം പച്ചരി ഇട്ടു. അടുത്ത് അതിനോടുകൂടെ തന്നെ ഉഴുന്ന് കഴുകിയിട്ടു, അടുത്ത് ഉലുവ ഇട്ടു, അടുത്ത് ഉള്ളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചു. വെന്ത് ഏകദേശം വെന്ത് വന്നപ്പോഴത്തേക്ക് ഈ ഇല എടുത്ത് വാരിയിട്ടു, കുറുന്തോട്ടി ഇല. പിന്നെ ഉപ്പും ആഡ് ചെയ്തു. ഇത്രയായിട്ടാണ് ഞാൻ ഈ കഞ്ഞി തയ്യാറാക്കിയത്. പിന്നെ ഈ കഞ്ഞി നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും ഉപയോഗിക്കാമെന്നുള്ളതേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ ഈ കഞ്ഞി വൈകുന്നേരം വെച്ചിട്ട് രാവിലെ അതിരാവിലെ കുടിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഹലോ, ആ അപ്പോൾ നമ്മുടെ കുറുന്തോട്ടി കഞ്ഞി അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഉലുവായുടെയും ഉഴുന്നിൻ്റെയൊക്കെ വെറൈറ്റി ഒരു മണമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വെച്ച് വീട്ടിൽ വെച്ച് ഈ കഞ്ഞി വെച്ച് കുടിക്കണം കേട്ടോ. ശരി, ഞാനിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണേ. കണ്ടോ, അടിപൊളി സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ വെച്ച് കുടിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും ഒരു പുതിയ മറ്റൊരു കഞ്ഞിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.